അങ്ങനെ ലൈസ അബായാസിന്റെ പുതിയ കളക്ഷൻ വേറൊരു കളക്ഷനാണ് കേട്ടത്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമ്മളെവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഷാഫി ആയുർവേദിക് പട്ടാമ്പി, അവിടെ തന്നെയാണ് ഉള്ളത്.
ഇവിടെ തന്നെ ഉള്ള കേട്ടോ. പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കണ്ടില്ല, അറിയണ പോയതാണ്.
അപ്പം അതെ, അപ്പോൾ ഇന്ന് സ്പെഷ്യൽ വീഡിയോ കേട്ടോ. അതായത് സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലും, ഞങ്ങൾ ഇന്നേ വരെ അങ്ങനെ പറയലില്ല, സാധാരണ എല്ലാവർക്കും സ്വാഗതം എന്നല്ലേ പറയലുള്ളൂ.
ഞങ്ങളൊരാഗ്രഹം ലേശ, നമ്മളൊരാഗ്രഹം പൂവണയാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യാ.
ആ അതെ അതെ. ആ ഇതിനു മുമ്പ് നമ്മളൊരു സോസ ബ്യൂട്ടിക്കിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ ഏട്ടൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ലൈസ അബായ, അതായത് അബായയുടെ ഒരു ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണം. ഇതിൽ ഫുള്ള് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഏകദേശം ഒരു മൂന്നാലിന് ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് ശേഷം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണ്ട. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ
ഞങ്ങളെ വാവനെ കണ്ടേ? ഞങ്ങളെ വാവ ദാ സുന്ദരി കുട്ടിയായിട്ട് പൊളിച്ചു ഉടുപ്പൊക്കെ ഇട്ട് കുത്തിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും ഫർദ നിങ്ങൾക്ക് ഞാൻ വേറെ എന്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ഫർദാണ്. പിന്നെ ഇത് നമ്മൾ അവിടുന്ന് ഇവിടുന്നും സെറ്റ് ചെയ്യണമെന്നല്ല, ഇത് നമ്മൾ തന്നെ ഓണായിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇതിൽ തന്നെ ഇട്ട് തരാം. അതായത് നമ്മൾ സ്റ്റാഫുകളെ വെച്ചിട്ട് ചെയ്യുന്ന അബായാസാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയിലായിരിക്കും
എന്നുവെച്ചാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന എങ്ങനെയാണ് അതേപോലെ നിങ്ങളെ കൈമലും കിട്ടും.
കിട്ടും. ഇനി നിങ്ങൾക്ക് കൈ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ, നിങ്ങൾ വിചാരിച്ച ക്വാളിറ്റി അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. അതായത് ആ ഒരു ക്വാളിറ്റിയിൽ ഞങ്ങൾ തരുന്ന പ്രൈസ്, ആ ഒരു പ്രൈസിൻ്റെ താഴേക്കോ അല്ലെങ്കിൽ ആ പ്രൈസിനോ നിങ്ങൾക്ക് ഒരു ഷോപ്പൊന്നും കിട്ടില്ല.
എന്നുവെച്ചാൽ
കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചയച്ചോളൂ, നോ പ്രോബ്ലം.
പിന്നെ അതേപോലെ റിട്ടേൺ അയക്കുമ്പോ എന്ന് വെച്ചാൽ യൂസ് ചെയ്യാണ്ട് ഇപ്പൊ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്ന് തന്നെ റിട്ടേൺ അയച്ചാൽ മതി.
ആ പരമാവധി നാളെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ
യൂസ് ചെയ്ത് നമുക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അത്രയും ക്വാളിറ്റിയും അത്രയും ജിൻസി ഞാനും എല്ലാം സെലക്ട് അല്ലെങ്കിൽ എങ്ങനത്തെ മോഡൽസാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് ചെയ്യിപ്പിച്ച സംഭവങ്ങളാണ് അബായാസാണ്. അപ്പോൾ ഉമ്മമാർ
പിന്നെ അതേപോലെ ഞാൻ പല അക്കൗണ്ടൊന്നും ചോദിച്ചു കിട്ടോ ഇതിനുള്ള റേറ്റ് ഒക്കെ. ഞാൻ പറഞ്ഞു നമുക്ക് എന്ന് വെച്ചാൽ റേറ്റ് ഇടുമ്പോൾ നമുക്ക് ഒരു അക്കൗണ്ടിൽ വന്നു വെച്ചാൽ ഒരു പേജിൽ നമ്മൾ കൊടുക്കാത്ത റേറ്റിൽ നമുക്ക് അത്രയും വില കുറച്ച് കൊടുക്കണോ നമ്മൾ തീരുമാനിച്ചത്. അപ്പൊ ഞങ്ങള് വെച്ചാൽ അത്രയെന്ന് വെച്ചാണെങ്കിൽ അത്രയും ലോ ആയിട്ട് നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും. എന്ന് വെച്ചാൽ വേറൊരു പേജിൽ പോയി ചോദിച്ചാൽ ഇതിന് എത്ര റേറ്റ് ചോദിച്ചാൽ ഓൽക്കോലെ തന്നെ പറഞ്ഞുതരും.
പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഇത് നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഈ സെയിം സാധനം ചിലപ്പോൾ വേറെ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ക്വാളിറ്റി നോക്കണം, അതായത് സെയിം ക്വാളിറ്റി ആണോ നോക്കണം. എന്നിട്ട് നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ അങ്ങനെ നോക്കാം. അപ്പോൾ എന്തായാലും ഡ്രസ്സ് കാര്യങ്ങൾ ഞാൻ ഫസ്റ്റത്തെ കാണിച്ചു തരാം. ഓക്കെ മക്കളെ, ഇതാണ് ഇത്. ഈ ഡ്രസ്സ് എങ്ങനെ, ഈ ഒരു അബായ എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളിൽ മറ്റേ ഉള്ളിലിടുന്നത് ഒക്കെ പാടെ ഒരുമിച്ച് വരുന്ന കേട്ടോ.
ജസ്റ്റ് ഇതാണ് മറ്റേ സാധാ ഒരു ഉള്ളില് വേറൊരു ഇത് വരുന്നതാ.
ഇത് ശരിക്കും ആ എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നതാണ്. ജസ്റ്റ് ഇതിൻ്റെ ഇത് കൈ കാണിച്ച്
അതിന് ഈ വർക്ക് എന്ന് വെച്ചാൽ ഇതിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പറയാ മര്യാദയ്ക്ക് അറിയണ്ടാവില്ല. ഇത് തന്നെ കല്ല് തന്നെയാണ് വർക്ക്. അതെന്താ വെച്ചാൽ കല്ല് ഒട്ടിച്ച് വെച്ച കല്ലല്ല, എന്ന് വെച്ചാൽ തുന്നിപ്പിടിപ്പിച്ച കല്ല. എന്താ
ആ അതെ, തുന്നി പിടിപ്പിച്ച കല്ലാട്ടോ. നേരെ നിങ്ങൾ നോക്കിക്കോളിയും. കണ്ടോ, മൊത്തം തുന്നാണ്.
പിന്നെ അതേപോലെ അവിടെ ബട്ടൺസ് ഉണ്ട് കേട്ടോ, ഇടായിട്ടത് ഒരു ബട്ടൺസ് ഉണ്ട് കൈ ഇതാവാൻ വേണ്ടി പിടിക്കൂല.
ചുരുങ്ങണമെന്നുണ്ടെങ്കിലുള്ളൊരു ബട്ടൺസ് ഇതുണ്ടല്ലേ.
ആ എന്നുവെച്ചാൽ ചുരുക്കി എന്താ വെച്ചാൽ എങ്ങോട്ടും
ആ അതാ ഒരു ബട്ടൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വിടർത്തി നിൽക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ
ഇതാ ബട്ടൺസ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇടാ, അല്ലെങ്കിൽ ഇങ്ങനെ അയച്ചിട്ടാലും പ്രശ്നമില്ല.
ആ
എന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ. പിന്നെ അതേപോലെ ഇതിന്റെ താഴത്തൊക്കെ
താഴത്തൊക്കെ നല്ല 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 ഇതുണ്ട് കേട്ടോ. മീൻസ് നല്ല വർക്ക്.
വർക്ക് വരുന്നുണ്ട്.
ഇതൊക്കെ ഒട്ടിച്ചല്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ഇതാട്ടോ, മറ്റേ എന്തായാലും പറയാ, തുന്നി പിടിപ്പിച്ചതാണ് കേട്ടോ.
ഇതാ
ബാക്കിൽ കാണുമ്പോ ഒന്ന് നടന്ന് നോക്കട്ടെ. ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഈ കൈത്തിന്റെ അവിടെ ഇത് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒരു കോട്ടായിട്ട് പോയി പോവാണ്ടിരിക്കാൻ വേണ്ടിട്ടുള്ള.
ആ ഇവ നല്ല രസമായിരിക്കും. ഇത് ശരിക്കും ഒരു കോട്ട് പോലത്തെ സാധനം കേട്ടോ. അതിന്റെ ഉള്ളിലിടുന്നതും ഉണ്ടാവും, മനസ്സിലായില്ലേ? ഇപ്പൊ ഇത് കണ്ടല്ലേ, വിടർന്ന് നിൽക്കണുണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ
എന്നുവെച്ചാൽ പിന്നെ വേറെ എവിടെയും ബട്ടൺസും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഇത് ഇതേപോലെ തന്നെ വരുന്നതാ.
നല്ല രസമാണ് നമുക്കൊക്കെ ഉമ്മമാർക്കും അതുപോലെ പെങ്ങന്മാർക്കും അല്ലെങ്കിൽ ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ടേ ചെയ്യുള്ളൂ. അതായത് എല്ലാവരും സെലക്ട് ആക്കുന്നുള്ളത് ഉറപ്പുള്ള അങ്ങനത്തെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അതുകൊണ്ട് അതിന് യാതൊരു ഇതും വേണ്ട. ഓക്കെ,
അപ്പൊ ഓക്കെ അല്ലേ? ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടെന്ന് വെച്ചാൽ എന്നാലേ മര്യാദയ്ക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഇതിൻ്റെ പ്രൈസൊക്കെ എത്രയാന്നുള്ളത് ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഉണ്ട്. അതിലും ഇനി മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. ഇത് പെരുന്നാൾ സീസണിൽ മാത്രമല്ല, എപ്പോഴും ഉണ്ടാവും. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ഇതാണ് ഇത് എത്ര അങ്ങനെ ചോദിച്ചാൽ മതി. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അടുത്ത ഫർദയാണ് കേട്ടത്. ഒന്ന് ബാക്കിലേക്ക് പോയി ജനിച്ച് ഭയങ്കര, ഞാനത് ത്രീയിലാണ് എടുക്കണത്. ജസ്റ്റ് ഒന്ന് കാണിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ദൂരത്തുനിന്ന് വന്നോ. പക്ഷെ ഇവിടെ ഒന്ന് ശരിയാക്കണേ. ഓക്കെ, ഒന്നൊരു ബാക്കിൽ നിന്ന് വന്നോ. അപ്പൊ അടുത്ത ഫർദ വാ, അടുത്താണ് കേട്ടത്. അടുത്തത് ഇതാട്ടോ, കൈ കാണിച്ചേ. അപ്പൊ ഇതിൻ്റെ ഇതൊക്കെ ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഈ മുത്തുകളൊക്കെ നമ്മൾ അധികം മേടിക്കുമ്പോൾ ചിലപ്പം ഒക്കെ തുന്നി പിടിപ്പിച്ചാ കേട്ടോ.
തുന്നി പിടിപ്പിച്ച.
അപ്പം അത്രയും ക്വാളിറ്റിയിൽ ചെയ്യണതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ പറഞ്ഞില്ലേ, എന്ത് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം.
പിന്നെ അതേപോലെ തന്നെ ഇത് ഇങ്ങനെ വന്നിട്ട്
ആ ഇങ്ങനെ വരുന്ന കേട്ടത്. അത് തിരിഞ്ഞ പതുക്കെ ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അത് തിരിഞ്ഞ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ.
ബാക്കിലേക്കൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയ ഡിസൈൻസ് കേട്ടോ. കാരണം നമ്മൾ അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്.
പിന്നെ അതേപോലെ ഇതിന്റെ വർക്ക് നമുക്ക് എന്താ വെച്ചാൽ കാണുന്ന സ്ഥലത്തിൽ.
ആ, ഇത് മറ്റേ ഉള്ളിലിടുന്ന എന്നെ പോലെ തന്നെ അല്ലേ?
ആ, ഇതും കോട്ട് ടൈപ്പാ വരുന്നത്.
ആ, കോട്ട് ടൈപ്പാണ് വരുന്നത് കേട്ടോ.
പക്ഷെ മറ്റേത് കെട്ടുന്നതിനും ഇതിവിടെ ബട്ടൺസാ വരുന്നത്.
ആ, ഇത് പിന്നെ ബട്ടൺസ് ആണോ?
എന്താ അതും ബട്ടൺസ് എന്ന് പറയുമ്പോ ഇതിനായി തന്നെ വേറൊരു ഇവിടം വരെ ഇത് വന്നിട്ട്.
ആ, ബട്ടൺസ് ആണ് കേട്ടത്.
ആ,
വേറൊരു സ്പെഷ്യൽ മോഡലാണ്. എത്ര എത്ര ബട്ടൺസ് വരുന്നുണ്ട്? 1 2 3.
മൂന്നെണ്ണം നാലെണ്ണം.
നമുക്ക് പ്രസ് അതിനൊക്കെ പറ്റൂല, മീൻസ് ആ ഫീഡിങ്ങിനൊക്കെ പെട്ടെന്ന് പറ്റും.
ആ, ഫീഡിങ്.
ഓക്കെ.
ഇത് ഈ ടൈപ്പ് സുഖം എന്ന് വെച്ചാൽ അടിയിലുള്ളതിന് ഇത് കൊടുത്താണെങ്കിൽ മുകളിൽ അറിയൂലല്ലോ.
ആ ശരിയാ, ആ ശരിയാണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിരിക്കും മക്കളെ. ഇത് ഇനി ഇതിലേതെങ്കിലും ബാക്ക് നോക്കട്ടെ, ബാക്കിൽ എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
ഏത് സൈസ് ആണെങ്കിലും കിട്ടും.
അയ്യവ, ആ കൈ ഇങ്ങനെ താത്തിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് കൈ ഇങ്ങനെ താത്തിട്ട് കഴിഞ്ഞാൽ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഡിസൈൻ ഇങ്ങനെ കാണുമ്പോഴേ, കൈ താത്തിടുമ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ നല്ല രസമുണ്ട്. മാഷാ അല്ലാ, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റും മക്കളെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ അയച്ചെന്നാൽ മതി.
നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലായി
ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്നുതരും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ തന്നെ കൊറിയർ ചെയ്ത് തരും. പിന്നെ ഡെലിവറി ചാർജൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ ഞങ്ങൾ അടുത്തത് കാണിച്ചു തരാം ഗൈസ്.
ഫ്രീ ഡെലിവറി.
അപ്പോൾ അടുത്ത ഇതാട്ടോ. ഇതൊക്കെ ഓളെ സൈസിനുള്ള അല്ല കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു എന്നുള്ളേ. ഓക്കെ, അടിപൊളി.
അതിനെ കൊണ്ടാട്ടോ ഇത് ഫ്രോക്ക് ഇടുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല. പർദ്ദയാക്കി യൂസ് ചെയ്യാ, ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാം. കൈ കണ്ടില്ലേ? കൈ ഇതാ ലൂസ്.
ഓക്കെ.
അത് പർദ്ദ ഇടാൻ വലിയ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് എന്താ വെച്ചാ എന്താ പറയാ, ഈ എന്താ പറയാ ഉടുപ്പ് മോഡലിലും എന്താ പറയാ കണ്ടാ പർദ്ദ പോലെ തോന്നുകയും ചെയ്യും, പക്ഷെ ഫ്രോക്ക് മോഡലും ആണത്.
അതെ, ഇതിൻ്റെ അടിയിലൊക്കെ ഡിസൈൻസ് ഒക്കെ, അടിയിലൊക്കെ ഒരു ഡിസൈനാണ് കേട്ടോ ഇതൊക്കെ.
ഇതൊക്കെ ത്രെഡ് വർക്കാണേ.
ആ ഓക്കെ. ഇതിൻ്റെയൊക്കെ അടിയിൽ മറ്റേ ഇടണുണ്ടോ? ഇതിൻ്റെ അടിയിൽ ഇടാനല്ല അല്ലേ? ആ, ഇതിൻ്റെ അടിയിൽ പിന്നെ ഇടേണ്ട ആവശ്യമല്ല.
ഇതിന്റെ അടിയിലുണ്ട്, ഇതാ ഇതിന്റെ അടിയിലുണ്ട്.
ആ, ഈ ഇട്ടിട്ടുണ്ട്.
അല്ല ഞാൻ ഇട്ടിക്കില്ല, ഇതിന്റെ അടിയിലുണ്ടാ കൈ.
ആ, ഇതിനടിയിലുണ്ടല്ലേ? ഇതിൽ തന്നെ വരുന്ന കേട്ടോ ഇത്. ഓക്കെ ശരി, അതിൻ്റെ അടിയിൽ ഇതുണ്ട് കേട്ടോ. ഓക്കെ, അതായത് നമുക്കിതിങ്ങനെ കാണൂല ഉള്ളു അങ്ങനെ. ഒന്ന് ദൂരത്തുനിന്ന് കൂടി വന്നേ നോക്കട്ടെ മക്കളെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് കറക്റ്റ് സൈസും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് പ്രൈസിന് തന്നെ ഞാൻ ചെയ്ത് തരണ്ട് ഇൻഷാല്ല. ഓക്കെ, നോക്കട്ടെ, കൈ നോക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഇൻഷാല്ല, ഓരോ വീഡിയോ ഓരോ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടുതരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ ലൈസ അബായാസിൻ്റെ പുതിയ കളക്ഷൻ വേറൊരു കളക്ഷനാണ് കേട്ടത്. ഇതൊക്കെ ഇട്ടാണ്ടല്ലോ മീനിങ്ങും മക്കളെ, മീനിങ്ങും അങ്ങോട്ട് അല്ലേ? എന്താ പറയാനുള്ളേ?
ഇത് അടിപൊളിയാണ്.
ഇതിന്റെ ഷാള് ഏത് കളറാക്കാരും വരിക? അതിന്റെ ഏത് ഷാളാ ഇടാ, പക്ഷെ ഇതിന്റെ വേറെ ഏതെങ്കിലും ഷാൾ ഉണ്ടാവും കേട്ടോ.
ഷോള് നമുക്ക് ഏതാ ഇഷ്ടമുള്ള വെച്ചാ ബ്ലാക്ക് ഇടാ. ബ്ലാക്ക് ആയിരിക്കും ഉണ്ടാവുക. പിന്നെ സിൽവർ കളർ ഇടാ, ഗ്രീൻ ഇടാ, വൈറ്റ് ഇടാ.
ഏതും ഇടാ നമുക്ക്.
പിന്നെ
ഡിസൈൻസ് കയ്യുമ്പത്ത് നോക്കട്ടെ.
ഇതൊക്കെ കല്ല.
കല്ല് ഇതൊക്കെ ഒട്ടിച്ചാലല്ലോ, ഇതൊന്നും ഒട്ടിച്ചതല്ല കേട്ടോ, ഇതൊക്കെ തുന്നിയതാണ് മക്കളെ.
ഇതന്നെ ഇതാ പിന്നെ അതേപോലെ ഒരു സിൽവർ കളർ ഇത് വരുന്നുണ്ട്. പിന്നെ അതെ ഇതാ ഇവിടെ ഫുള്ള് വർക്കാ വരുന്നത്.
മേലെന്നുള്ള അടി വരെ വർക്ക് ഉണ്ട് കേട്ടോ.
സിമ്പിളും ആണ്, പക്ഷെ എന്താ പറയാ എന്നാലും വർക്കുണ്ട്. ഇത് ഓപ്പൺ ആട്ടോ, അതാ
ഇതാണ് അതാ മറ്റേ കുടുക്കാണ് കേട്ടോ. അത് ഫുള്ള് ഓപ്പണാ, ഫുള്ള് ബട്ടണാ.
ബട്ടൺസ് ഓപ്പൺ ഫുള്ള്.
മാഷാ. അപ്പൊ പിന്നെ പെട്ടെന്ന് ഇടുകയും ചെയ്യാം, നമുക്ക് പെട്ടെന്ന് ഊരുകയും ചെയ്യാം.
പിന്നെ അതേപോലെ ഞാനിതിന് വേറെ ഷോൾ ഇട്ടാട്ടോ വെച്ചാണെങ്കിൽ.
ഓള് ഇതിനെ പറ്റി അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷോൾ ഇടാം, അത് വേറെ കാര്യം. ഇനിയിപ്പോൾ ഒരു ഞങ്ങൾ തരുന്ന ഷോളിനെ ഇടണമെന്നൊന്നുമില്ലല്ലോ, നല്ല ഷോൾ നിങ്ങൾക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളിയാണ്, വെറൈറ്റി ആണ്. കാരണം വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര രസമായിരിക്കും, എല്ലാവർക്കും മാച്ചാവും. മീൻസ് കളറില്ലാത്തവർക്കും കളറുള്ളവർക്കും എല്ലാവർക്കും മാച്ചാവും.
ഓക്കെ അല്ലേ?
ഓക്കെ, അടുത്ത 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 മക്കളെ, അപ്പം നമ്മളെ ലേസ ബാസ് ഇതന്നെ വെക്കുന്നുണ്ടാ.
എല്ലാരും കണ്ടിട്ടില്ലേ? ദാ ഇവിടെ ഇതുണ്ട് കേട്ടോ, ഇവിടെ ബട്ടൺസ് ഉണ്ട്.
ആ ഒരു ബട്ടൺസ് ഞാൻ പറഞ്ഞില്ല, അധികം നമ്മളെ പ്രൊഡക്റ്റിന് ഇവിടെ ഒരു ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബട്ടൺസ് നമുക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ വല്ലാണ്ട് ലൂസായിട്ട് നിൽക്കൂല.
പിന്നെ അതേപോലെ നിങ്ങൾ ഏതെങ്കിലും മോഡൽ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ മോഡൽ എത്തിക്കാൻ നോക്കും.
ആ അതും ചെയ്യാം, അത് അടിച്ചു തരും ചെയ്യും. അങ്ങനത്തെ ഒരു സെയിം മോഡൽ വേണമെന്നിട്ട് എന്തെങ്കിലും ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്തു തരും ചെയ്യും.
ആ
കാരണം നമ്മൾ ഓണായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മളൊരു അതാ ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ ചെറിയ പൈസക്ക് എടുത്തിട്ട് കൂടുതൽ പൈസ ആയിട്ട് നിങ്ങൾക്ക് വിൽക്കല്ലല്ലോ, നമ്മളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരെ, അതായത് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അങ്ങനെ നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഏത് മോഡലാണെങ്കിലും നമ്മളത് ചെയ്തു തരും.
ഏത് മോഡലായിക്കോട്ടെ, ചില നമുക്ക് മോഡൽ കിട്ടാതുണ്ടാകുന്ന വെച്ചാണെങ്കിൽ
ഇതിൻ്റെ ബാക്കിൽ നമ്മൾ മാത്രമല്ല, നമ്മളൊരു ടീം തന്നെ ഉണ്ട്. അതാ പറഞ്ഞു വരുന്നത്.
ദുബായ് മോഡലൊന്നും അധികം കിട്ടൂല. എന്ന് വെച്ചാണെങ്കിൽ കുറേ ഞാനും നോക്കി കുറേ മോഡൽസ്, അപ്പൊ അത് കിട്ടാത്തൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അയച്ചാണെങ്കിൽ വേണ്ടത് ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഫോട്ടോ അയച്ചാണെങ്കിൽ അതേപോലെ ആവുന്നത് ശ്രമിക്കുക.
ആ ഒരു മോഡലിനെ നമ്മൾ അയച്ചു തരും. ആ
എന്ന് വെച്ചാൽ എന്താ പറയാ, അതേപോലെ തന്നെ ആക്കി തരാനുള്ളത് ശ്രമിക്കൂ.
അതെ, 100% അങ്ങനെ ആവും. അപ്പോൾ അതൊന്നും സീനില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ ലൈസ അബായുടെ വേറൊരു മോഡലാണ് കേട്ടോ അത്.
ബൈ.
ഇതൊക്കെ ഇട്ടണ്ടല്ലോ, തിളങ്ങി മറിയും, തിളങ്ങി മറിയും.
തിളങ്ങും.
പെരുന്നാൾക്കാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാമാണ്.
ഇതൊക്കെ ഞാൻ എനിക്കിഷ്ടമുള്ള ഷോളാട്ടോ ഇട്ടത്. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചാണെങ്കിൽ അതേപോലെ ഇടാം. ഞാനിവിടെ ഉള്ള ഷോളിലെടുത്തിട്ടത്, അവിടെ ഷോള് ഫുള്ളായിട്ടില്ലല്ലോ, എടുത്തോണ്ടോന്ന് ഷോളല്ലോ.
അപ്പൊ ഇതിന്റെ ഡിസൈൻ പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ കൈ കണ്ടില്ലേ, കൈ ഇങ്ങനെയാണ് വരുന്നത് ഇതിന്റെ, മനസ്സിലായില്ലേ?
ഇത് കൈ ഇതാ ഒരു പൂ പോലെ എലാസ്റ്റിങ്ങ,
ആ പൂ പോലെയാണ് വരുന്നത്. നേരെ കാണിച്ചു കൊടുക്കാം. ഭയങ്കര ഒരു ഇതുവരെ ഭയങ്കര ലൂസായിട്ട് പിന്നെ ഇവിടെ കുറച്ച് അലാസ്റ്റിക്കിന്റെ ആ ബലൂൺ ഫിറ്റ്.
ബലൂൺ ഫിറ്റ് പോലെ.
ഇതിന്റെ തുണി ഏതാന്നുള്ള രൂപത്തിൽ അതിപ്പോ എങ്ങനെ പറഞ്ഞു കൊടുക്കുക പറയും പോലെ അല്ല, ഓരോ തുണിക്കും ഓരോ പേരുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം എന്തായാലും വാട്സപ്പിൽ നിങ്ങൾ അയക്കുമ്പോൾ ഏത് തുണിയാന്ന് പറഞ്ഞുതരാം നോക്കിയിട്ട്. പക്ഷെ എല്ലാം നമ്മൾ ക്വാളിറ്റി ഉള്ള തുണിയാണ്, അത് ഞാൻ പറയണ കാരണം.
ഇവിടെ ബട്ടൺസ്, ഇവിടെ ഒരു ബട്ടൺസ് വരുന്നുണ്ട്.
ഓക്കെ,
ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ ബട്ടൺസ് ഒന്നും അയക്കാൻ പറ്റൂല കേട്ടോ. ഇത് സാധാ പോലെ ഇങ്ങനെ ഫുള്ളായി.
അതൊരു മോഡൽ കേട്ടോ. ഇത് ബട്ടൺസ് അയക്കാൻ പറ്റാത്ത അല്ലേ, അയക്കാൻ പറ്റാത്ത കേട്ടോ.
ആ ഇത് ഫുള്ളായിട്ട് വരുന്നതാ.
ആ ഓക്കെ, ഇത് നമ്മൾ ഇടുന്ന എങ്ങനെ ഇടുന്നതാണിത് ശരിക്കും? മേൽക്കൂടെ തന്നെ ഇടുന്ന, ആ ഫർദർ ഇടുന്ന പോലെ തന്നെ ഇടണ
ആ അല്ല, ഇത് സാധാ പോലെ നമുക്ക് എന്താ വെച്ചാ എന്താ പറയാ, ഫ്രോക്ക് ഇടുന്നോട്ടോ. ഞാനിപ്പോ ഫ്രോക്ക് ഇടുന്നോട്ടോ കേട്ടോ.
ഇട്ടത്. ആ ഓക്കെ, ആ അതുപോലുള്ളൊരു ഫർദ. ഇതൊക്കെ ഒരു പ്രീമിയം മോഡലാട്ടോ. ടോട്ടൽ വരുന്നത് ഒരു പ്രീമിയം മോഡലാണ്. ഓക്കെ, അപ്പോൾ ഇനി ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം അല്ലേ? ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ഷോർട്സിൽ കാണിച്ചു കൊടുക്കാം.
ഇൻഷാല്ല അടുത്തതിൽ കാണിച്ചു തരുന്നുണ്ട്.
ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രം. നമുക്ക് ഒരുപാട് മോഡൽസുകളുണ്ട്.
ഇനി നിങ്ങൾ കാണുന്ന വ്ളോഗിലൊക്കെ ഉണ്ടാവും ഏതെങ്കിലുമൊക്കെ പർദ്ദന്റെ ഫോട്ടോസും പല എന്ന് വെച്ചാൽ വെറൈറ്റി മോഡലും.
അതെ, എല്ലാം ഒരുമിച്ചിട്ട് ഞങ്ങൾക്ക് ആ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഒരു ഇപ്പം തന്നെ മൂന്നാലഞ്ചെണ്ണം കാണിച്ചു നിങ്ങൾ തന്നെ ഓവറാണ്.
ഇപ്പൊ നാലെണ്ണം
എന്നിട്ട് ഓരോ വീഡിയോസിലും ഇതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഒരു ഡ്രസ്സ് എടുത്തോ, ഇതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു ലിങ്കൊക്കെ താഴെ കൊടുക്കണ്ട. അതിലൊക്കെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എടുത്തിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മെസ്സേജ് അയച്ചാലും മതി. ഞാൻ കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞുതരും ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത കളക്ഷനാണ് മക്കളെ. നല്ല അടിപൊളി പ്രീമിയം സാധനങ്ങളാട്ടോ. ഒരു ഇതിനും നമ്മൾ കൊടുക്കുന്ന വിലക്ക് നിങ്ങൾക്ക് ഒരു ഷോപ്പൊന്നും കിട്ടൂല. കണ്ടല്ലേ ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ ഈ മൊത്തങ്ങളൊക്കെ തുന്നി പിടിപ്പിച്ച ഇതായിരിക്കും കേട്ടോ.
ഇതാ തുന്നി പിടിപ്പിച്ചതാ.
അപ്പോൾ ഇതിൻ്റെ
ചിലവർക്ക് ഇത് ഒട്ടിച്ചതാണോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും, അതിനെ കൊണ്ടാണ് തുന്നി പിടിപ്പിച്ചാണെന്ന് പറയുന്നത്.
കാണിച്ചു തരാം. അതിൻ്റെ അടിയിൽ നോക്കട്ടെ, അടിയിൽ ഇങ്ങനെ രണ്ട് നടക്കുമ്പോഴുള്ള നല്ല അടിപൊളി നല്ല രസമായിരിക്കും കേട്ടോ.
ഇതെങ്ങനെ വരുന്നത് വെച്ചാണെങ്കിൽ ഇതിന്റെ ഇവിടെ കെട്ടാണ്, അടിയിലൊരു സ്ട്രെഗ്, ഇത് സ്ട്രെഗും ഇതാ ഇങ്ങനെ വരുന്നത്.
ആ ഓക്കെ,
ഉള്ളില് ഇത് വന്നിട്ട് ബാക്ക്
ബാക്കിൽ നോക്കട്ടെ ആർന്ന. ഓക്കെ, അപ്പം അങ്ങനെ പിന്നെ കയ്യിൻ്റെ ഇവിടെ അങ്ങനെ പിന്നെ ബാക്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ബാക്കിൽ ഇനി വർക്കുണ്ട്.
കെട്ടുണ്ടോ? കെട്ടുണ്ടോ?
ഓ കെട്ടുതാ,
ആ കെട്ടങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും, നല്ലൊരു പ്രീമിയം ലുക്കായിരിക്കും മക്കളെ. തിളങ്ങും, അത്രേ പറയാനുള്ളൂ, തിളങ്ങും.
അതന്നെ തിളങ്ങും. ഇതൊക്കെ വൈറ്റ് തിളങ്ങുന്നോണ്ട് തിളങ്ങും.
ഇതൊക്കെ കണ്ട തിളങ്ങും.
ഇതൊരു വെറൈറ്റി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ മോഡൽ കാണുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ഒരു പ്രിന്റില് ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് അതാ ചിലവർ കണ്ടവരുണ്ടാവും, പക്ഷെ ഞാൻ ഫസ്റ്റ് ആയിട്ടത് കാണുന്നത്.
അതെ. അപ്പോൾ ഇൻഷാല്ല നേരത്തെ പറഞ്ഞതുപോലെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ എവിടുന്നും നിങ്ങൾക്ക് ഏതൊരു ഷോപ്പിൽ നിന്നും നമ്മളെ സാധനങ്ങൾ എടുത്തിട്ട് ഈ ഒരു ക്വാളിറ്റി ഇതേ സെയിമിൽ ചിലപ്പോൾ റേറ്റ് കുറവുകളുണ്ടാവും, പക്ഷേ ക്വാളിറ്റി സെയിം തുണിയായിരിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെയിം ക്വാളിറ്റിയിൽ ഈ ഒരു സെയിം സാധനം അല്ലെങ്കിൽ സെയിം എന്താ ഇതുപോലെ ഇതൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വേറൊരു ഷോപ്പിൽ നിന്നും നമ്മളെ ഉള്ള റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല. 100% ഉറപ്പാണ്.
പിന്നെ അതേപോലെ ഇതിന്റെ ക്ലോത്ത് ഏതാന്നൊക്കെ ഇൻസ്റ്റയിൽ ഞങ്ങള് വീഡിയോ ഇടുമ്പോ അതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, ഏതാ ക്ലോത്ത്, എന്താ റേറ്റ്.
ആ ഇനിയിപ്പോൾ അതുമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഇത് കണ്ടിട്ട് എന്തായാലും വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ വേണമെങ്കിൽ ക്ലോത്ത് ഏതാന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു,
ആ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ അയച്ചു തരുന്നുണ്ട്.
അയച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ ഒരു കൊച്ചു വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കണം. ഇനി ഇതിൻ്റെയും അല്ലാത്തതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ
ഇൻഷാല്ല ഇനി ഞങ്ങൾ ഏത് വ്ളോഗ് ഇടുകയാണെങ്കിലും അതിൽ ഏതെങ്കിലും ഒരു പർദ്ദന്റെ വീഡിയോസ് ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, വീഡിയോസ് മൊത്തം കാണുക ഇനി മുന്നോട്ടുള്ള.
ഇൻഷാ അല്ലാ അപ്ഡേറ്റ്സൊക്കെ അറിയിക്കുന്നുണ്ട്. ഷോർട്ട് വീഡിയോസുകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ലൈസ അബായ മോഡൽസ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുണ്ടായാലും.
ദിൽഷാഖാന്റെ അക്കൗണ്ട് എടുത്താൽ കാണാം.
ആ, അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇൽഷാഖാന്റെ ആയിക്കോട്ടെ എന്റെ അക്കൗണ്ട് ആയിക്കോട്ടെ എടുത്താൽ കാണാം. മെൻഷൻ ചെയ്ത് വെച്ചത്.
അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ എന്തായാലും വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും പെരുന്നാൾ കളറാക്കിയും അതുപോലെ പെരുന്നാൾ കഴിഞ്ഞിട്ടും നമ്മളമ്മമാർക്കും എല്ലാവർക്കും ഒക്കെ ഗിഫ്റ്റായിട്ടും എല്ലാ പെണ്ണുങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് എത്തിക്കാനൊക്കെ നമ്മൾ റെഡിയാണ്. ഡെലിവറി ചാർജ് ഫ്രീ ആണ്,
അതെ, ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾ എവിടെയൊക്കെയാന്ന് വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ബോക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ന് വെച്ചാൽ അതിന്റെ അതേപോലെ ആണെങ്കിലും ഞങ്ങളെ എത്തിച്ചരും.
നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ, അങ്ങനെ ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കും. ഓക്കെ, അപ്പം ഇൻഷാല്ല കൈ അടങ്ങുന്നുണ്ട്.
അപ്പൊ ഓക്കെ, ബൈ.
ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, tata, bye.